ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇവിടെ തമിഴ്നാട്ടിൽ ഇപ്പോ പൊങ്കലൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പൊങ്കൽ ആശംസകൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊങ്കൽ പ്രമാണിച്ച് നമുക്ക് റേഷൻ കടയിൽ നിന്നൊരു കിറ്റ് കിട്ടും. ആരും തെറ്റിദ്ധരിക്കണ്ട, എന്റെ റേഷൻ കട കേരളത്തിലല്ല തമിഴ്നാട്ടിലാണ്. അപ്പൊ ഇന്ന് ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പൊങ്കൽ കിറ്റിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ആദ്യം എന്താ, നമുക്കൊരു മൂവായിരം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ വരെ ആയിരം ആയിരുന്നു, ഇത്തവണ മൂവായിരം ആക്കിയിട്ടുണ്ട്. നല്ല പുതുപുത്തൻ നോട്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിൻ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റം ആണ് ദാ ഈ ഒരു കരിമ്പ്. മുട്ടൻ നീളമുള്ള ഒരു കരിമ്പ് ഒരു വീട്ടിലോട്ട്, അങ്ങനെയാണ് കണക്ക്. കണ്ടില്ലേ, അടിയിലുള്ള വേര് വരെ പറിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും പൊങ്കലിന് കിട്ടുന്ന കരിമ്പിന് നല്ല മധുരം ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം നല്ല നീളമുള്ള കരിമ്പായിരുന്നു. വീഡിയോ എടുക്കണത് വരെ കാത്തുക്കാനൊന്നും ഇവിടെ ആർക്കും നേരല്ല. ഞാൻ വന്നപ്പോക്കിനും കരിമ്പ് പൊട്ടിക്കലും തിന്നലും ചവക്കലും തുപ്പലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടിഭാഗമാണെങ്കിൽ ഉമ്മച്ചി നട്ടു നോക്കാൻ ഉണ്ടാവോന്ന് അറിയാലോ എന്നും പറഞ്ഞിട്ട് അതാണെങ്കിൽ മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഏരിയയിലെ വ്യാപകമായിട്ടുള്ള ഒരു കൃഷിയാണ് കരിമ്പ് കൃഷി. അതിന്റെ ഗുണം കാണാനുണ്ട്. ആനശല്യത്തിന് ഇവിടെ ഒരു കുറവുമില്ല. പിന്നെ പൊങ്കൽ വകയായിട്ടുള്ള സമ്മാനം ഇതാ ഈ കാണുന്ന വെള്ളമുണ്ട്. വീട്ടിലുള്ള അച്ഛന്മാർക്ക് ഇനി പൊങ്കലായിട്ട് ഒന്നും കിട്ടിയില്ല എന്നുള്ള പരാതി പറയണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അവർക്കൊരു പ്രത്യേക മുണ്ട് കൊടുത്തത്. ഇതെല്ലാ തവണയും കിട്ടുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല മുണ്ട് തന്നെയാ. ഇത്തവണ കിട്ടിയ മുണ്ടിനാണെങ്കിൽ പച്ച കളർ കരയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഈ സൈഡിൽ ഒരു സീല് വെച്ചിട്ടുണ്ടാവും, അത് വേണ്ടില്ലായിരുന്നു. സീല് വെച്ചിട്ട് നമുക്ക് ഇട്ടിട്ട് എവിടേക്കും പോവാൻ പറ്റൂലല്ലോ. പക്ഷെ ക്വാളിറ്റി വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മുണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പൊ അച്ഛന്മാർക്ക് സമ്മാനമായിട്ട് മുണ്ട് കൊടുക്കുമ്പോ അമ്മമാർക്ക് ചെറിയൊരു പരാതി ഉണ്ടാവല്ലോ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്നുള്ളത്. അവരുടെ പരാതി തീർക്കാനായിട്ട് എല്ലാ തവണ അവർക്കൊരു സാരിയും കൊടുക്കാറുണ്ട്. സാരി വന്നിട്ട് ഡിഫറെന്റ് കളേഴ്സിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഡിസൈനിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരാറില്ല. പക്ഷെ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് പച്ച, അതിന് മുന്നത്തെ വട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നത് പീകോക്ക് ബ്ലൂ, ഇത്തവണ കിട്ടിയത് ഈ ഒരു ബ്ലൂ ആയിരുന്നു. അതിൽ ആ ക്രീം കളറിൽ കാണുന്നത് ശരിക്കും ഒരു ഗ്ലിറ്ററി എഫക്റ്റ് ആണ്. പക്ഷെ അത് ഈ ഫോണിൽ കൂടെ നോക്കുമ്പോൾ അത്ര മനസ്സിലാവണില്ലല്ലേ. സാരിയും അത്യാവശ്യം നല്ല തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ സാരി ഉടുക്കണ ആൾക്കാരൊന്നും ഇല്ലാത്തതും കൊണ്ട് ഇതൊന്നും ഉടുക്കാറില്ല ആരും. പക്ഷെ ഈ ആനുവൽ ഡേക്ക് സ്കൂൾ പ്രോഗ്രാം ഒക്കെ വരുന്ന സമയത്ത് ഈ ഡ്രസ് കോഡൊക്കെ വേണ്ടി വരുമല്ലോ. അത്തരം സന്ദർഭങ്ങളിൽ ഒരു ചെലവില്ലാണ്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ് കോഡാണ് നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് അത്യാവശ്യം എല്ലാവരുടെ അവൈലബിൾ ആയിരിക്കുമല്ലോ. സെയിം മോഡലിൽ ഡിഫറെന്റ് കളറായിട്ട് വേണോ അങ്ങനെയും നമുക്ക് സെറ്റ് ആക്കാൻ പറ്റും. ഇനിയിപ്പോ സെയിം കളറിൽ തന്നെ കുറെ മോഡൽ വേണോ അതും സെറ്റ് ചെയ്യാൻ പറ്റും. സോ സാരിയും അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഓൾറെഡി കിട്ടുന്ന റേഷന്റെ കൂടെ തന്നെ എക്സ്ട്രാ കുറച്ച് പഞ്ചസാരയും കൂടി കിട്ടും. I think പായസം വെക്കാനോ ചക്കരച്ചോറ് വെക്കാനോ അല്ലെങ്കിൽ പൊങ്കൽ വെക്കാനൊക്കെ ആയിരിക്കും. പിന്നെ ദാ പച്ചരിയും ഗോതമ്പും കൂടി കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ ഇതിന്റെ ഉള്ളിൽ ഏലക്കായുടെ മുന്തിരിയുടെ ഒക്കെ ഒരു പൊതിയും കൂടി കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് പൊങ്കൽ റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇപ്പൊ പിന്നെ കുറച്ചായിട്ട് എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, എന്തായി എൻ്റെ അടുക്കള കൃഷികളൊക്കെ?
എന്ന്.
അടുക്കള കൃഷികളൊക്കെ പണ്ടത്തെ പോലെ വലുതായിട്ടൊന്നും ഇല്ലടാ, ഇപ്പൊ കുറേ കുറവാണ്. യൂട്യൂബ് തുടങ്ങിയ കാലത്ത് ഒരുപാട് വീഡിയോസ് ഞാൻ ഈ അടുക്കള തോട്ടത്തിനതായിരുന്നല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ചെടികൾ നടുന്നത്, വഴുതനങ്ങ, കുമ്പളങ്ങ, മത്തങ്ങ, പിന്നെ അത് ഉണ്ടാവുന്നത്, അത് പറിച്ച് കറികൾ വെക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ ഇട്ടത് കാണാത്തത് കൊണ്ടായിരിക്കും ഇപ്പം അങ്ങനെ ചോദിക്കുന്നത്. ഇപ്പം ഈ പൂച്ചെടികളുടെയും അലങ്കാര ചെടികളുടെ ഒക്കെ ഒരു ഇൻട്രസ്റ്റ് കയറി അതിൻ്റെ പിന്നാലെ പോയപ്പോൾ പച്ചക്കറികളൊക്കെ കുറേ നിന്നുപോയി. പക്ഷെ ആ ഒരു ചിന്ത പിന്നീട് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളിതാ വീണ്ടും ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പയറ് നട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലേ, അതിൻ്റെ തൈയാണ്. കൊണ്ടുവന്നപ്പോൾ ചെറുതായിരുന്നു, ഇപ്പം ആള് വലുതായി വലുതായി ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. പയറ് പിന്നെ വിചാരിക്കാതെ നട്ടതായിരുന്നു, അത് അത്യാവശ്യം പെട്ടെന്ന് തന്നെ കായ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കോളിഫ്ലവർ, ക്യാബേജ്, പിന്നെ അതിൻ്റെ ഇട ഇടയിൽ കൂടെ ഉള്ളിൽ കൂടെ അമ്മ കൈതച്ചക്ക നട്ടിക്കണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കിട്ടിയ കരിമ്പിൻ്റെ ഇതൊന്ന് നട്ട് നോക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ പഴയതുപോലെ തന്നെ വഴുതനങ്ങ നട്ടു നോക്കിയിട്ടുണ്ട്, പച്ചമുളക്, തക്കാളി, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് നട്ടിട്ടുണ്ട്. ഇപ്പതാ ചെറുതായിട്ട് ഓരോന്നിൽ കായൊക്കെ വന്നു തുടങ്ങി. ഇടയ്ക്ക് മുറ്റം കാണുമ്പോൾ ചെറിയൊരു വിഷമം വരും കേട്ടോ. കാരണം മുന്നേ ഇതിലേറെ ഒരുപാട് പച്ചക്കറികളൊക്കെ ഉണ്ടായി മുറ്റം ഇങ്ങനെ നിറഞ്ഞു കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഉമ്മാനോട് പറയും, ഒരു നേരം പെട്ടെന്ന് കൂട്ടാൻ വെക്കാനൊന്നും ഇല്ലാണ്ടായാലും നമ്മൾ അടുക്കളത്തോട്ടത്തേക്ക് ഇറങ്ങിയാലും ഒരു മൂന്നാല് കറി വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യത്തിന് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കഴിഞ്ഞതിൻ്റെ ആ ഒരു വില അങ്ങോട്ട് മനസ്സിലാവുന്നത്. കുഴപ്പമില്ല, നമ്മളിതാ വീണ്ടും ഓരോന്നായിട്ട് നട്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കർമൂസ മരം അത് പോകുമെന്ന് വിചാരിച്ചാൽ തുടങ്ങിയിട്ട് കുറേ കാലമായിക്കണം. പക്ഷെ അത് പോകുന്നൊന്നുമില്ല, വീണ്ടും വീണ്ടും കായൊക്കെ നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അവരെ വേണ്ടാതായപ്പോഴും അവർക്ക് നമ്മളെ വേണമെന്നാണ് പറയണത് ഗൈസ്. അപ്പോൾ ഇതാ നമ്മളെ വഴുതനങ്ങൊക്കെ ചെറുതായിട്ട് പൂവൊക്കെ ഇട്ട് ചെറുതായിട്ട് കായ്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങേ മൂലക്കൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കോളിഫ്ലവർ ആയിട്ടും ക്യാബേജ് ആയിട്ടൊക്കെ കുറച്ചിങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും തോന്നുന്നു. നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ നമ്മൾ മുറ്റം നിറച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് പൊങ്കലിൻ്റെയും പിന്നെ എൻ്റെ ചെടികളെ പറ്റി നിങ്ങൾ ചോദിച്ചതിൻ്റെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഏതായാലും ഇനി പുതിയ വിശേഷങ്ങളായി ഞാൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബബായ് ആൻഡ് ഹാപ്പി പൊങ്കൽ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ട് ഇരിക്കുക. ബബായ്.